ഭാര്യ കാമുകനൊപ്പം ഒളിച്ചോടിയതിൽ സന്തോഷിച്ച് ഭർത്താവ്. കൊല്ലപ്പെട്ട രാജ രഘുവംശിയെപ്പോലൊരു വിധിയുണ്ടായില്ലല്ലോ എന്നതാണ് സുനിലിന്റെ ആശ്വാസം. കഴിഞ്ഞ മാസം 17-ാം തീയതിയായിരുന്നു സുനിലിന്റെ വിവാഹം. വിവാഹശേഷം 9 ദിവസം മാത്രമാണ് യുവതി സുനിലിന്റെ വീട്ടിൽ താമസിച്ചത്. ഇതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് പോയ യുവതി കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. എന്നാൽ യുവതിയെ കാണാതായതിനെ തുടർന്ന് സുനിൽ പോലീസിൽ പരാതി നൽകി. പിന്നാലെ കഴിഞ്ഞ തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരായ യുവതി തനിക്ക് കാമുകനൊപ്പം ജീവിക്കാനാണ് താത്പര്യമെന്ന് അറിയിച്ചു. യുവതിയുടെ തീരുമാനത്തെ സുനിലും കുടുംബവും അംഗീകരിച്ചു. കാമുകനൊപ്പമാണ് അവൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തനിക്ക് സന്തോഷമേയുള്ളൂവെന്നും രാജ രഘുവംശിയെപ്പോലെ തന്റെ ജീവിതം അവസാനിച്ചില്ലല്ലോ എന്നതിൽ സമാധാനിക്കുന്നുവെന്നും യുവാവ് പറഞ്ഞു. തുടർന്ന് ഇരു കുടുംബങ്ങളും പരസ്പരം വാങ്ങിയ സമ്മാനങ്ങൾ തിരികെ നൽകി. മറ്റു നിയമനടപടികളില്ലെന്ന് പോലീസും അറിയിച്ചു.